ഇന്നു മുതൽ US ഡാറ്റകൾ വരാനിരിക്കുന്നു. നാളെ US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തിനായി വിപണി കാത്തിരിക്കുന്നു. കൂടാതെ വെള്ളിയാഴ്ച വരുന്ന US തൊഴിൽ ഡാറ്റയും വിപണിക്ക് പ്രധാനമായിരിക്കും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2327 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2344 പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചിറങ്ങുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7085 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 30/4/2024 പവന് 53,240, ഗ്രാമിന് 6,655.
ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.